Hello, welcome back to Hashes vlog. ഇന്നൊരു ഡേ my ലൈഫാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ ഞങ്ങൾ കോഴിക്കോട് പോവാട്ടോ. അപ്പോൾ ഒരു യാത്ര പോവാണ്, ഒരു വൺ ഡേ ട്രിപ്പ് അത്രയേ ഉള്ളൂ. അപ്പോൾ ദാ ഞങ്ങൾ ഏകദേശം മലപ്പുറത്ത് നിന്ന് ഞങ്ങൾക്ക് 2 മണിക്കൂറൊക്കെ യാത്ര ഉണ്ട് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് അങ്ങോട്ട്. ഇതാ നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ. ആഗസ്റ്റ് 15 ആയിരുന്നു കേട്ടോ, സ്കൂളില്ലാത്ത ദിവസമായിരുന്നു. അപ്പോൾ ഇതാ നല്ല മഴയുള്ള ദിവസമാണ്. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. മഴ അങ്ങോട്ട് ചോർന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് കഴിയുമ്പോൾ അടുത്തത് പെയ്യുക, അങ്ങനെ ഒരു ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് പോയത് ബേപ്പൂര് ബീച്ചൊക്കെ കേട്ടോ. അവിടെ കുറച്ചു നേരം കുട്ടികൾക്ക് കളിക്കാന്നൊക്കെ കരുതിയിട്ടാണ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ ഇറക്കിയിട്ട് പിന്നെ ഇപ്പൊ പള്ളിക്കൊക്കെ പോയി. ഞങ്ങളവിടെ കുട്ടികൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. 1-2 മണിക്കൂർ ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ ബീച്ചിക്കൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. നല്ല മഴ ഉണ്ടായതുകൊണ്ട്, നല്ല ശക്തമായിട്ടുള്ള തിരമാല ആയതുകൊണ്ട് കുട്ടികളെ ഞങ്ങൾ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് ചെറിയ ചെറിയ തോണികൾ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ അവിടെ എത്തി കേട്ടോ. അവിടെ എത്തിയതിന് ശേഷം നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ വ്യൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അവിടുന്ന് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല മഴ, ചിലര് മഴ നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. കുറെ പേര് അതിനായിട്ട് വന്നവരുണ്ട് കേട്ടോ ആ ഭാഗത്തൊക്കെ. നിഷയൊക്കെ എല്ലാവരുടെ കയ്യിലും കുടയുണ്ട് കേട്ടോ. അപ്പൊ നിഷയൊക്കെ ഇതിൽ കൂടെ ഇങ്ങനെ എത്തി നോക്കുകയാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ബീച്ചിലേക്കൊന്ന് നോക്കിയതാട്ടോ. ഒരാളും ഇല്ലാട്ടോ. നല്ല ശക്തമായിട്ട് തിരമാല അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യൻ ബീച്ചിൽ നല്ല കാറ്റും കേട്ടോ. ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോ തന്നെ നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഉണ്ട് എന്ന്. മഴ അത്രയ്ക്ക് ശക്തമായിട്ട് പെയ്യായിരുന്നു. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ മിഠായി തെരുവുക്ക് പോവാന്നാട്ടോ ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നത്. കുറച്ചൊക്കെ ഷോപ്പിംഗ് ഒക്കെ നടത്തി പോരാന്നാ കരുതിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വീണ്ടും നല്ല മഴ പെയ്തു. അപ്പൊ ഞങ്ങൾ എല്ലാവരും വണ്ടിയിൽ തന്നെ കയറിയിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പൊ പള്ളിയിൽ പോയതല്ലേ, കുറച്ച് കഴിയും വരാന്. അതാ ശക്തമായിട്ട് ഇങ്ങോട്ട് തിരമാല അടിച്ച് കയറുന്നുണ്ട്. അത് അനീഷ് അവൻ്റെ വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് പോസൊക്കെ ചെയ്ത് തരിക കേട്ടോ. അപ്പൊ അതാ അത് കഴിഞ്ഞ് ഇങ്ങനെ നോക്കുമ്പോ അതാ ഒരു സ്ത്രീയും ഒരാളും കൂടി ഒരു 2 നായ്ക്കുട്ടികളെ കൊണ്ട് വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അവര് അതിനെ ഇങ്ങനെ പിടിച്ച് വരുന്നത് കാണാൻ ബീച്ചിലൂടെ അവര് ഒരു നടക്കാൻ ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പാട്ടോ. അപ്പൊ അതാ നമ്മളെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനൊക്കെ കാണാം കേട്ടോ. ട്രെയിനൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അതിലൂടെ അങ്ങനെയാണ് നമ്മുടെ മിഠായി തെരുവുക്കുള്ള റോഡ് വരുന്നത് കേട്ടോ. ഇതിൽ കൂടെ എളുപ്പമാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ അങ്ങനെ കയറി. പിന്നെ അവിടെ ഇതാ ട്രെയിനൊക്കെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് മിഠായി തെരുവുക്ക് പിന്നെ പോയത്. ഞങ്ങൾ ഏകദേശം ഒരു 2:30-3 മണി സമയത്താട്ടോ അവിടെ എത്തിയത്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പിന്നെ 6:30 ആയിട്ടുണ്ട് കേട്ടോ.
കാണാൻ ആ ചെരുപ്പുകളും ഒക്കെ. പക്ഷെ നമ്മുടെ ഏകദേശം നമ്മുടെ നാട്ടിലത്തെ വിലയൊക്കെ തന്നെയാട്ടോ. ചിലതിന് അതിനേക്കായും വില വരുന്നുണ്ട്. നമ്മൾ ചെരുപ്പോ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. ഡ്രസ്സോ ഇതിനൊക്കെ നല്ല റേറ്റ് തന്നെ വരുന്നുണ്ട്. ബാഗ് കാര്യങ്ങളൊക്കെ പിന്നെ നോക്കിയത് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ വില വരുന്നുണ്ട്. അവിടെ റേറ്റ് കുറവാണ്. പണ്ടൊരു ദിവസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു, കുറേ കാലം മുമ്പ്. അതാ പിന്നെ എല്ലാവരും ഇങ്ങനെ പുറത്തിറങ്ങി വിളിച്ചുകൊണ്ടിരിക്കുക. നല്ല പുറത്ത് നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് പറ്റുന്നതിനൊക്കെ നല്ല റേറ്റ് തന്നെയാണ്. ടോപ്പിനായാലും ചെരുപ്പിനായാലും ബാഗിനായാലും ഒക്കെ നല്ല റേറ്റ് ഉണ്ട്. ഡ്രസ്സിനൊക്കെ ഭയങ്കര റേറ്റ് ആട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ അധികമൊന്നും ഷോപ്പിംഗ് നടത്തിയില്ല. നമ്മുടെ നാട്ടിൽ തന്നെ ഈ റേറ്റിനൊക്കെ കിട്ടും. ചിലപ്പോൾ അതിനേക്കാൾ കുറച്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലൊക്കെ പോയിട്ടോ. അവിടുത്തെ പെട്ടെന്ന് മഴ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആകാശം കണ്ടാൽ തന്നെ മനസ്സിലായില്ലേ. ഞങ്ങൾ പിന്നെ അവിടുന്ന് ഒരു 7 മണി 7:30 ആയപ്പോൾ അവിടുന്ന് പോകുന്ന കുട്ടികളൊന്നും അധികം വെള്ളത്തിലേക്ക് ഞങ്ങൾ ഇറക്കിയില്ല. നല്ല തിരമാലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറക്കിയില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊരു 7 മണിക്കൊക്കെയാണ് അവിടുന്ന് കേട്ടോ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചത്. അതൊക്കെ കഴിഞ്ഞ് 7 മണിയൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്നൊക്കെ നിങ്ങൾ ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. ഇതാ ബീച്ചിൽ ഉള്ള കാഴ്ചകളൊക്കെ തന്നെയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ബൈ ബൈ.